ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഒരു നമ്മൾ ഇത് ചെയ്യണ ആ സാധനം ഏകദേശം ഒരു മിഡിൽ ഭാഗത്ത് ആയിട്ട് പ്ലേസ് ചെയ്യണം. അപ്പം അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ കളറ് ഇത് ചെയ്യാം, കളറ് എടുക്കാം. കളർ ഈ കളറാണ് കൊടുക്കണത്. കളർ പാലറ്റ് ഇതൊരു മൂലയ്ക്ക് കൊണ്ടിടാം. ഇനി നമുക്ക് പ്രോഡക്റ്റ് എടുക്കാം. പ്രോഡക്റ്റ് ഞാനൊരു റിങ്ങാണ് എടുത്തു വെച്ചിട്ടുള്ളത്. ഈ റിങ് നമുക്ക് കളഞ്ഞിട്ട് റിങ് ആ റിങ് ഇത്ര കിട്ടിയിട്ടുണ്ട്, ഇത്രയൊക്കെ മതി. ഇനി നമുക്കിത് വേണ്ട, ഞാനൊരു കാര്യം ചെയ്യാൻ പോവാം. നമുക്കിത് മാനുവലായിട്ട് ഇവിടെ പോവാം. ആദ്യം തന്നെ നമുക്കൊരു കളർ കൊടുക്കാം, ജസ്റ്റ് ഒരു ഐഡിയ കിട്ടാൻ. റിങ് ഇവിടെ പേസ്റ്റ് ചെയ്യാം. ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തൊരു എന്തൊക്കെ ടൂൾസ് കൊണ്ട് കട്ട് ചെയ്താലും നമ്മൾ മാനുവലായിട്ട് കട്ട് ചെയ്യണ ഒരു ക്വാളിറ്റി കിട്ടില്ല.
ഞാനെപ്പോഴും ചെയ്യുമ്പോഴും ഞാൻ ഇതൊന്നും യൂസ് ചെയ്യില്ല. ഞാൻ മാനുവലായിട്ട് തന്നെയാണ് കട്ട് ചെയ്തെടുക്കാറ്. സംഭവം കുറച്ച് ടൈം പോകുമെന്ന് വെച്ച് കഴിഞ്ഞാലും റിസൾട്ട് കുറച്ചും കൂടി നല്ലതായിരിക്കും. ഓക്കെ, ഡിലീറ്റ് ചെയ്യാം. ഇതിൻ്റെ ഉൾഭാഗം കട്ട് ചെയ്തെടുക്കാം. നമുക്കിത് കട്ട് ചെയ്തെടുക്കാൻ എത്ര ബുദ്ധിമുട്ട്. അപ്പോൾ ഇതൊക്കെ പണിതുണ്ടാക്കണ ആൾക്കാരുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. സീന്. ഓക്കെ, കുറച്ചും കൂടി ഉണ്ട്.
സേവ് ചെയ്യാണ്. മാർച്ച് 9 01. നമുക്ക് ഇത് ഇവിടേക്ക് വരും. നമുക്കൊരു ഷേപ്പ് വരയ്ക്കാം. ഷേപ്പ് വരച്ചിട്ട് ഷേപ്പ് വരയ്ക്കാം, കളയാം. ഇത് സെലക്ട് ചെയ്തിട്ട് നമുക്ക് കുറച്ചും കൂടെ നീക്കാം, നമുക്കൊരു ഇത് കിട്ടണം. ഓക്കെ, ഇനി നമുക്ക് ഇത് ഹൈഡ് ചെയ്തിട്ട് നമുക്ക് ഷേപ്പ് ഇതാക്കാം. ഓക്കെ കൊടുക്കുക. ജസ്റ്റ് ഏതെങ്കിലും കളറ് പിക്ക് ചെയ്ത് കൊടുക്കാം. നമുക്ക് തൽക്കാലം ഇത് കൊടുക്കാം, അല്ലെങ്കിൽ ഇത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു വളവാണ് നമ്മൾ എടുക്കേണ്ടത്. ഇതിനായിട്ട് നമുക്ക് ഈ ഒരു ഇതിൻ്റെ തുടർച്ച എന്നുള്ള നിലയ്ക്ക് വേണം വരാൻ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടെ തൊട്ട് തന്നെ തുടങ്ങാം. ഇവിടെ ഒരു കർവ് വരും, ഇങ്ങനെ.
കറക്റ്റായില്ലെങ്കിൽ അത് ശരിക്കും ഫീൽ ചെയ്യും, അതാണ് വിഷയം. ബാക്കിലേക്ക് ഇടാം നമുക്ക്, കണ്ടില്ലേ? അപ്പോൾ ആ ഒരു റൗണ്ട് ഇതായില്ലേ. നമുക്കിത് കുറച്ച് ചെറുതാക്കി കൊടുത്തിട്ട് നമുക്ക് ഏറ്റവും ഫ്രണ്ടിലേക്ക് ഇടാം. ഇവിടെ ഇരിക്കട്ടെ അത്. ഇതും ഇതും കൂടിയിട്ട് ഇവിടെ കുറച്ച് നീക്കിയിടാം. സെൻറ്ററായില്ലേ. ഇനി നമുക്ക് എന്തിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇതെടുക്കുക, കൺട്രോൾ എം അടിക്കുക, കൺട്രോൾ യു അടിക്കുക, കുറച്ച് കളറ് ഇതാക്കാണ്ട്. ഓക്കെ, എന്നിട്ട് നമുക്ക് കൺട്രോൾ എം അടിക്കുക, ഒരു ലെയറും കൂടി ഇടാം. സിസ്റ്റം ഭയങ്കര സ്ലോവാ, എന്താ സംഭവം എന്നറിയില്ല. ഒരു ലെയറും കൂടി ഇട്ടിട്ട് കൺട്രോൾ എം അടിച്ചിട്ട് ഓക്കെ കൊടുക്കുക. ഈ റേസ് ടൂൾ എടുത്തിട്ട് നമുക്ക് മേലത്തെ ലെയർ മായ്ക്കാം. ഇനി നമുക്ക് ഇതുമ്മയാണ് പണി. ഇതുമ്മ നമ്മൾ ജസ്റ്റ് കറക്റ്റ് ചെയ്യണം കേട്ടോ. അത് കറക്റ്റ് ആയില്ലെങ്കിൽ അത് ഇതെടുത്തിട്ട് ഈ ലെയർ സെലക്ട് ചെയ്യുക. ഫസ്റ്റ് തന്നെ നമുക്ക് ഗ്രേഡിയൻറ്റ് കൊടുക്കാം. ഇതെടുത്തിട്ട് ഓക്കെ. അടുത്തതായിട്ട് നമുക്ക് ഇതെടുത്തിട്ട് ഓക്കെ. ഇനി ഒരു ലെയറും കൂടി കൊടുക്കാനുണ്ട്. ഇത് നമുക്ക് സെലക്ട് ചെയ്തിട്ട് നമുക്ക് ഇങ്ങനെ ചേഞ്ച് ചെയ്യാം. ഓക്കെ, ഇതൊന്നും കൂടി ഇവിടെ ഒരെണ്ണം കൂടി ആഡ് ചെയ്തിട്ട് നമുക്ക് ഒരു കളർ കൊടുക്കാം. ആ കളർ നമുക്ക് ഇങ്ങോട്ട് നീക്കിയിടാം. ഓക്കെ കൊടുക്കാം. ഇനി നമുക്ക് ഇതിനെ അതുമാതിരി തന്നെ ചെയ്യണം. ഗ്രേഡിയൻ്റ് കൊടുക്കുക. എന്നിട്ട് നേരെ ഉൾട്ട അടിക്കുക. ഇതിൽ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ആക്കി നോക്കി കഴിഞ്ഞാൽ കറക്റ്റ് ഇത് കിട്ടും. ഇവിടെ ഈ കളറ് നമുക്ക് അത്രയ്ക്ക് ഇത് വേണ്ട. നമ്മൾ ഇതെടുത്തിട്ട് കുറച്ച് കുറച്ച് കൊടുക്കാം. ഇത്ര മതി. ഓക്കെ കൊടുക്കുക. ഇത് ഓക്കെ കൊടുക്കുക. നമുക്കിവിടെ കുറച്ച് കറക്റ്റ് ചെയ്യാനുണ്ട്. ലെയർ സെലക്ട് ചെയ്യുക, ഈ ലെയർ സെലക്ട് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് ഇതെടുത്തിട്ട് ഇവിടേക്ക് വയ്ക്കാം. ഇനി ഇവിടെ നിന്നാണ് ലൈറ്റ് വരുന്നത്. ഇപ്പം നമുക്കൊരു ലൈറ്റ് പോലെ ഒരു സംഭവം ചെയ്യാം. ഇതന്നെ കളർ തന്നെ വെച്ചിട്ട് കൊടുക്കുക. F7 അടിച്ചിട്ട് നമുക്കിതൊന്ന് ഓക്കെ കൊടുക്കുക. ഒപ്പാസിറ്റി കുറച്ച് കൊടുക്കുക. ഇനി അതവിടെ കിടക്കട്ടെ. ഇനി നമുക്ക് ഈ ലെയർ ഇതൊന്ന് കോപ്പി ചെയ്തിട്ട് നമുക്ക് ഗ്രൂപ്പ് ചെയ്തിട്ട് കൺട്രോൾ ടി അടിച്ചിട്ട് ഇത് ഇങ്ങനെ കൊടുക്കണം, ചെറുതാക്കിയിട്ട്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്നിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇത് സെലക്ട് ചെയ്തിട്ട് ഗ്രേഡിയൻ്റ് എടുത്തിട്ട് ഈ ഗ്രേഡിയൻ്റ് ഉണ്ടല്ലോ അതെടുക്കുക. അതെടുത്തിട്ട് നമുക്ക് കുറച്ച് കളർ, കാരണം ഇവിടെ നിന്നാണല്ലോ ലൈറ്റ് വരുന്നത്. ഓക്കെ കൊടുക്കുക. പിന്നെ ഇത് സെലക്ട് ചെയ്തിട്ട് നമുക്ക് എടുത്തിട്ട് ഈ കളറ് ഓക്കെ. ഇനി നമുക്ക് ഇതങ്ങോട്ട് സൈഡിലേക്ക് മാറ്റാം. ഇവിടെ ഒരു ഇതും കൂടി സെലക്ട് ചെയ്തിട്ട് നമുക്ക് ഷേപ്പ് സെലക്ട് ചെയ്യാം. ഒന്നും കൂടി സെലക്ട് ചെയ്തിട്ട് നമുക്ക് ഗ്രേഡിയൻ്റ് എടുക്കുക, ഒരു ക്ലിക്ക് ചെയ്യുക, ഇങ്ങനെ ഇടുക, ഇത് സെലക്ട് ചെയ്യുക, ഇങ്ങനെ കൊണ്ടുവരിക. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ നിന്ന് ലൈറ്റ് വരുമ്പോൾ ഒരു ഇത് വരും ഇവിടെ ഷാഡോ. അതിനിത് ക്ലിക്ക് ചെയ്യുക, കൺട്രോൾ ഷിഫ്റ്റ് ഇത് കുറയ്ക്കുക, ഡാർക്ക് കളർ ഏതെങ്കിലും പിക്ക് ചെയ്യുക, കൺട്രോൾ ടി, ന്യൂ ലെയർ എടുക്കുക, ഷേപ്പിൽ നിന്ന് പാത്തിലേക്ക് ആക്കുക.
അടിക്കുക. എന്നിട്ട് നമുക്ക് ഫിൽറ്ററിൽ പോയിട്ട് ബ്ലർ ഗാലറിയിൽ ഫീൽഡ് ബ്ലർ ഇവിടെ തന്നെ ക്ലിക്ക് ചെയ്യുക, കുറയ്ക്കുക, ഫുള്ളായിട്ട് കുറയ്ക്കുക. നമുക്ക് ഇങ്ങോട്ട് നീക്കിയിടാം. ഇവിടെ ഒരെണ്ണം കൂടി കൊടുക്കുക, ഇത്ര മതി. എൻ്റർ അടിക്കുക. ഇനി അതിനെ നമ്മൾ ലെയറിൽ പോയിട്ട് നോർമൽ തന്നെ മതി, ഒപ്പാസിറ്റി കുറച്ച് കൊടുക്കുക. ബ്രഷ് നല്ല ഇറേസ് ടൂൾ നല്ല സോഫ്റ്റ് ബ്രഷാക്കിയിട്ട് ഒപ്പാസിറ്റി നന്നായി കുറച്ചിട്ട് ഒരു 2-3 ക്ലിക്ക്. ഇനി നമുക്ക് ഇതിൻ്റെ ആവശ്യമില്ല, പോട്ടെ. ഈ ലെയർ സെലക്ട് ചെയ്ത് നമുക്കൊന്നും കൂടി നോക്കാം. ഇനി നമുക്ക് ഇത് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തിട്ട് കൺട്രോൾ എൽ അടിക്കുക, കളറൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, നമുക്ക് ബ്രഷിൽ പോയിട്ട് നമുക്ക് നല്ല ബ്രഷ് നോക്കിയിട്ട് ഈ സ്റ്റാർ എന്നൊക്കെ പറഞ്ഞുള്ള ഇതുകളൊക്കെ കിട്ടും, ബ്രഷുകൾ. ഇത് മാറ്റി ന്യൂ ലെയർ എടുത്തിട്ട് ഓക്കെ. ഇനി നമുക്ക് പാർട്ടിക്കൽ ലൈറ്റ് BG കൊടുക്കാം. സിസ്റ്റം ഭയങ്കര സ്ലോ.
Particle light BG. ഇത് പാർട്ടിക്കിൾ ലൈറ്റ് BG എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയ ചെറിയ പാർട്ടിക്കിളായിട്ട് ഇങ്ങനെ ഇതായി കിടക്കണ ഒരു BG. ഇതന്നെ സംഭവം. ഇതെടുക്കുക, സേവ് ചെയ്യുക, കോപ്പി ചെയ്യുക, പോവുക, പേസ്റ്റ് ചെയ്യുക. നിങ്ങൾ സൈസ് കറക്റ്റ് ഉള്ളത് ഡൗൺലോഡ് ചെയ്തൊക്കെ എടുത്തോട്ടോ. ഇത് മറ്റേ ഫ്രീ പിക്കിൽ നിന്നൊക്കെ കിട്ടും. ഓക്കെ, ഇത്രയ്ക്കുള്ള ഗൈസ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ്.